ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പഴംപൊരി റെസിപ്പിയുമായിട്ടാണ്. ഇത് നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ചെറുപഴം വെച്ചിട്ടാണ് ഈ പഴംപൊരി ഉണ്ടാക്കുന്നത്. നല്ല Soft പഴംപൊരിയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. നേന്ത്രപ്പഴം വെച്ചുണ്ടാക്കുന്നതിനേക്കാൾ രുചിയാണ് കേട്ടോ നമ്മൾ ചെറുപഴം വെച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. അപ്പം അതിനായിട്ട് ഞാൻ ഈ ചെറുപഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത ചെറുപഴം എടുക്കരുത്, ഒരു മീഡിയം പഴുപ്പുള്ള ഇതുപോലുള്ള പഴം എടുക്കുക കേട്ടോ. ഇതിനായിട്ട് ഞാൻ ഇനി ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പും പാടെ മൈദപ്പൊടി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു കുറച്ച് ഉപ്പ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ശർക്കര ഉരുക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇത് കൈ കൊണ്ട് കുഴച്ചെടുക്കുമ്പോഴാണ് അത് ശരിക്കും ഒന്ന് ശരിയായി വരുന്നത് കേട്ടോ. കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക.
ഞാൻ ഇതുപോലെ
വെള്ളം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു രീതിക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാവ് ഇതുപോലെയാണ് ഇരിക്കേണ്ടത് കേട്ടോ. ഇത്ര കട്ടി ഒരു ഭാഗത്ത് കട്ടിയും വേണം, എന്നാൽ പറ്റ ലൂസാവും ചെയ്യരുത്. അതുപോലെയാണ് കേട്ടോ വേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു കട്ടിക്ക് എടുത്തിട്ടുണ്ട്. വെറും മൈദമാവിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറും ഗോതമ്പ് പൊടിയിലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ ചെറുപഴം എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കുള്ള പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു പഴം മൂന്ന് പീസാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അത്യാവശ്യം കട്ടി തന്നെ പിന്നെ കട്ട് ചെയ്യാം. ഈ ഒരു കട്ടിക്കാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ? ഇനി നമുക്ക് മാവിലൊന്ന് രണ്ട് ഭാഗം ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കണം. ഞാൻ ചട്ടിയിൽ ഓയിൽ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അത് അത് നല്ലവണ്ണം ചൂടായതിന് ശേഷം കേട്ടോ നമ്മൾ ഇതിലേക്ക് ഓരോന്ന് ചേർത്ത് കൊടുക്കാം.
നല്ലവണ്ണം പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇതുപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് പൊടിയിൽ മുക്കിയെടുത്തതിന് ശേഷം എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പഴംപൊരി റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പൊള്ളച്ച് നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിതിൽ വേറെ മാവൊന്നും ചേർത്തെടുത്തിട്ടില്ല, വെറും മൈദപ്പൊടി മാത്രം ചേർത്ത് കണ്ടാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ അത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാം. കണ്ടില്ലേ, നമ്മളെ അടിപൊളി പഴംപൊരിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നില്ലേ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കേ, ബൈ.